ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ കത്തുപാട്ടിന്റെ മാതൃകയിൽ വകുപ്പ് മന്ത്രിക്ക് നിവേദനം. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി പ്രധാന പാതയിലെ കോതകുറിശി മുതൽ കീഴൂർ റോഡ് കവല വരെയുള്ള ഭാഗം അറ്റകുറ്റപ്പണി നടത്തണമെന്നാണ് ഗാനത്തിലൂടെ മുൻ ജനപ്രതിനിധി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം.
എത്രയും ബഹുമാനപ്പെട്ട പ്രിയ റിയാസ് മന്ത്രി വായിക്കുവാൻ എഴുതുന്നു. ഏറെ പിരീഷത്താൽ അതിലേറെ രോഷത്താൽ കത്ത് കുറിച്ചിടുന്നു.
എത്രയും ബഹുമാനപ്പെട്ട റിയാസ് മന്ത്രി എന്ന് തുടങ്ങുന്ന പാട്ടിൽ റോഡിലെ യാത്രാ ദുരിതം എണ്ണിപ്പറയുകയാണ് അനങ്ങനടി പഞ്ചായത്ത് മുൻ സ്ഥിരം സമിതി അധ്യക്ഷൻ ഇബ്രാഹിം മേനക്കം. വരികൾ സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തതോടെ കത്ത് പാട്ടാണെന്നു തിരിച്ചറിഞ്ഞ സുഹൃത്ത് നെല്ലായ സ്വദേശി അൻസാർ തച്ചോത്ത് സ്റ്റുഡിയോ സംവിധാനത്തിൽ ഗാനം ആലപിച്ചു റെക്കോർഡ് ചെയ്തു നൽകി.
ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അധികാരികളെ സമീപിക്കുകയും പ്രത്യക്ഷ സമരത്തിലേക്കൊക്കെ കടക്കുകയും ചെയ്തിട്ട് പോലും ഒരു അടിയന്തര സ്വഭാവത്തോടുകൂടി ഇതിനാവശ്യമായൊരു തുടർ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട അധികാരികളെ തയ്യാറായിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന ഒരു റോഡാണ് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡ്. ഈ പ്രദേശത്തെ കോതകുറിശി മുതൽ കിഴൂർ റോഡ് സെന്റർ വരെയുള്ള ഈ യാത്ര ഏറെ ദുസ്സഹമായൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു പാട്ട് എഴുതുകയും പാട്ടിലൂടെ കലയിലൂടെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തത്.
പേരിന് പോലും റോഡില്ല എന്താപത്ത്, എന്തോരു തൊന്തീരവ്. മനുഷ്യന്റെ നടുവൊടിയും കുഴിയാണിത്. അനുദിനം വീഴും ചിലർ, തെന്നും ചിലർ, ചാടി എണീറ്റിടും വീണ്ടും അവർ വീഴും. ജനം കാണും ഓരോ മുറിവും. വല്ലാത്ത ദുർഗതിയെ മനുഷ്യർ പേറും അധോഗതിയെ.
വരികളും പാട്ടും സമൂഹമാധ്യമം വഴി ഇബ്രാഹിം മന്ത്രിക്ക് അയച്ചു നൽകി. റോഡിലെ കോതകുറിശി മുതൽ കീഴൂർ റോഡ് കവല വരെയുള്ള ഭാഗം കാൽനടയാത്ര പോലും ദുഷ്കരമാക്കും വിധം തകർന്നു കിടപ്പാണ്. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി പ്രധാന പാത നവീകരണ പദ്ധതിയിലെ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെട്ട പ്രദേശമാണിത്. ഒറ്റപ്പാലം മുതൽ കീഴൂർ റോഡ് വരെയുള്ള ഭാഗമാണ് രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നത്. ഇതിൽ കോതകുറിശി മുതൽ കീഴൂർ റോഡ് വരെയുള്ള ഭാഗത്താണ് കടുത്ത യാത്രാ ദുരിതം. അതേസമയം കീഴൂർ റോഡ് കവല മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള ഭാഗം ആദ്യഘട്ടത്തിൽ നവീകരണം പൂർത്തിയായതാണ്.
ഈ നാടിന്റെ
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.